ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ചിഹ്നവും കൊടിയും കട്ടവരെ, ചിഹ്നവും കൊടിയും കട്ടവരെ, നിങ്ങളെ ഞങ്ങൾ ഇറക്കി വിടും, നിങ്ങളെ ഞങ്ങൾ ഇറക്കി വിടും. കള്ളന്മാരെ.
ഭരണഘടനാ ലംഘനം നടത്തിയ മന്ത്രി ശശീന്ദ്രനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻ വൈ സി പ്രതിഷേധ മാർച്ച് നടത്തി.
കാട്ടുകള്ള ശശീന്ദ്ര, കാട്ടുകള്ള ശശീന്ദ്ര, കാട്ടുകള്ള ശശീന്ദ്ര, കാട്ടുകള്ള ശശീന്ദ്ര, നാറി നാറി പി സി ചാക്കോ, നാറി നാറി പി സി ചാക്കോ, നാറി നാറി പി സി ചാക്കോ, നാറി നാറി പി സി ചാക്കോ. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം, തിരിച്ചടിക്കും കട്ടായം. ആണയിട്ട് പറയുന്നു, ആണയിട്ട് പറയുന്നു, ആണയിട്ട് പറയുന്നു.
കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനങ്ങൾ ലംഘിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി ഒരു വിഭാഗം ആലുവ വൈ എം സി എയിൽ എൻ സി പിയുടെ പേരിൽ കൊടിയും ചിഹ്നവും ഉപയോഗിച്ച് ജില്ലാ ഗ്രൂപ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചത് ജനാധിപത്യത്തോടുള്ള കടുത്ത വെല്ലുവിളിയാണെന്നും ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്നും എൻ സി പി ജില്ലാ പ്രസിഡന്റ് ജോണി തോട്ടേക്കര പറഞ്ഞു. ആലുവ Y M C A camp സൈറ്റിലേക്ക് N Y C ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട്, പരസ്യമായി ലംഘിച്ചുകൊണ്ട് ഇവിടെ നടത്തപ്പെടുന്ന വിമത യോഗത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഒരു മന്ത്രി ഉൾപ്പെടെയുള്ള വിമത വിഭാഗത്തിന്റെ നേതാക്കന്മാർ നടത്തിയ അച്ചടക്ക ലംഘനത്തിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് എൻ വൈ സി ഇത്തരത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എൻ സി പിയെ സംബന്ധിച്ചിടത്തോളം ആ പാർട്ടിയിൽ നടന്ന പിളർപ്പ്, ആ പിളർപ്പിന്റെ സാങ്കേതിക വശങ്ങൾ പരിശോധിച്ചുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ആറ് മാസക്കാലമായി അതിന്റെ അതിന്റെ പരിപ്പുര- പടിപ്പുരയിലായിരുന്നു. യഥാർത്ഥ പാർട്ടി ആരെന്നുള്ള ആ കണ്ടെത്തലിൽ കഴിഞ്ഞ ആറാം തീയതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയുണ്ടായി. ശ്രീ അജിത് പവാർ നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് യഥാർത്ഥ N C P. N C P കൈകാര്യം ചെയ്യുന്ന കൊടിയും ചിഹ്നവും ആ പാർട്ടി
കരുൺ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എൻ സി പി സംസ്ഥാന secretary K K Jayaprakash, K Jayadevan, P A Alexander, Raju Thomas, Azeez Mooppilan, Majeed Koshy, N P Sebastian, K R Martin, E S Minnath, Rekha Nishanth എന്നിവർ സംസാരിച്ചു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് ജോണി തോട്ടക്കര, ബി അനുജ, അലക്സി അലക്സ്, ജിതിൻ ഷാജി, അസീം മമ്മു, ശ്രീജിത്ത് വൈപ്പിൻ എന്നിവർ പ്രതിഷേധ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.